അധ്യാപനം ഒരു തൊഴിലല്ല, ഒരു കലയാണ്. നക്ഷത്രങ്ങളിലേക്ക് നടന്നെടുക്കാൻ കുട്ടികളെ പഠിപ്പിക്കുന്ന കല. ഭാവനയുടെ ആകാശവും നിരന്തര സ്വപ്നവും കാണാൻ കുട്ടികളെ പഠിപ്പിക്കുന്ന കല. പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ ഇപ്പോൾ. ഒരു കുഞ്ഞു സംഭവം ഉണ്ടായിട്ടോ. ഞാൻ പഠിപ്പിക്കുന്ന അല്ലാത്ത ഒരു ആൺകുട്ടി ഓടി എൻ്റെ അടുത്ത് വന്നു. ഞാൻ വരാന്തയിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. അവൻ്റെ കയ്യിൽ അവൻ തന്നെ പേപ്പർ മടക്കി ഉണ്ടാക്കിയ ഒരു കുഞ്ഞു ബുക്കുണ്ടായിരുന്നു. കാർട്ടൂൺ ക്യാരക്ടേഴ്സിനെ വരച്ചു വെച്ചിരിക്കുന്ന ഒരു ബുക്ക്. ഞാൻ അവനെ പഠിപ്പിക്കുന്നൊന്നുമില്ല, അവൻ എന്നെ കണ്ടിട്ടുണ്ടാവുകയുള്ളൂ. അവൻ എൻ്റെ അടുത്തോട്ട് വന്നിട്ട്, മിസ്സേ ഇത് ഞാൻ വരച്ചതാണ് എന്ന് പറഞ്ഞ് നീട്ടി. ഏത് ക്ലാസ്സിലാണ് നീ പഠിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ 5ാം ക്ലാസ്സിലെന്ന് മറുപടിയും പറഞ്ഞു. ഞാൻ മറിച്ചു നോക്കി, അതിൻ്റെ അകത്ത് 4 ചിത്രങ്ങളുണ്ട്. നന്നായിട്ടുണ്ട്, കൊള്ളാലോടാ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, പരീക്ഷയ്ക്ക് പഠിക്കേണ്ട സമയത്താണോ ഇതൊക്കെ വരച്ചത്? അല്ല, എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടാണ് വരച്ചത്, അവൻ മറുപടിയും പറഞ്ഞു. ഞാനെന്നാ ഇതിൽ സൈൻ ഇട്ടട്ടെ എന്ന് ചോദിച്ചു. പിന്നെന്നാ മിസ്സേ? ആ കണ്ണുകളിങ്ങനെ വിടർന്നു വന്നു. അവൻ്റെ സന്തോഷം നിറഞ്ഞു വരുന്നത് ഞാൻ കണ്ടു. ഞാൻ വെരി ഗുഡെന്ന് എഴുതി ഒരു സ്മൈലിയും വരച്ചു കൊടുത്തിട്ട് ഇനിയും വരയ്ക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അവൻ എൻ്റെ കയ്യിൽ നിന്ന് ബുക്കും വാങ്ങിച്ച് ക്ലാസ് മുറിയിലേക്ക് ഓടിക്കേറി എല്ലാവരെയും അത് കാണിച്ചു. അവൻ്റെ ഒപ്പം എൻ്റെ മനസ്സ് നിറഞ്ഞു. കാരണം അവന് അതൊരു വലിയ സന്തോഷമാണ്. ആ സന്തോഷത്തിൽ നിന്ന് ഒരു സന്തോഷത്തിൻ്റെ പകുതി ഞാൻ എന്നിലേക്ക് ഉൾക്കൊള്ളുകയായിരുന്നു. ഞാൻ ഇത്രയും പറഞ്ഞത് എന്തിനെന്നറിയോ? നാളെ അധ്യാപക ദിനമാണ്. ഇതുപോലുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലൂടെ ആയിരിക്കില്ലേ നമ്മളെല്ലാ അധ്യാപകരും ജീവിക്കുന്നത്? പണ്ട് നമ്മളെ പഠിപ്പിച്ച അധ്യാപകരും നമ്മളിൽ നിന്ന് ചിലപ്പോൾ ഇതുപോലെ സന്തോഷങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ടാവില്ലേ? നമ്മളുടെ കുസൃതികൾ അവർ ആസ്വദിച്ചിട്ടുണ്ടാവില്ലേ? അധ്യാപകർക്ക് ഒരിക്കലും പ്രായമാകാത്തതും അതുകൊണ്ടാവില്ലേ? നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ ഇതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്ത അധ്യാപകരും ഉണ്ടാവും. അവരുടെ എല്ലാം സന്മനസ്സിന് മുമ്പിൽ സ്നേഹപ്രണാമം.